അസ്സലാമു അലൈക്കും. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗള കാണാൻ ദാഹമാണ്. മണിമുത്തിരാജ താജുൽ അംബിയ തങ്കമലം നിധി ഉദിമതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേകമിലത്തി സലാം ചൊല്ലാം. വിധി തരൂ എന്നിൽ തുണ തരൂ, വിധി തരൂ എന്നിൽ തുണ തരൂ അധിപതി രാജാ സുബ്ഹാനേ. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗള കാണാൻ ദാഹമാണ്. ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പത വരച്ച്. ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പത വരച്ച്. ഹൈറിലേറെ മികച്ചൊരു പതിയായി കനകസുവന മദീന ഇതാ. ഹൈറിലേറെ മികച്ചൊരു പതിയായി കനകസുവന മദീന ഇതാ. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗള കാണാൻ ദാഹമാണ്. സ്വർഗത്തിൻ തോപ്പായി തിരുനബി അരുളിയ റൗളത്തിനെമ്പറിടയിൽ നാഥ. സ്വർഗത്തിൻ തോപ്പായി തിരുനബി അരുളിയ റൗളത്തും മെമ്പറിടയിൽ നാഥ. നിന്നിലായി സുജൂദിടുവാനും ഭാഗ്യമേക് പെരിയോനെ. നിന്നിലായി സുജൂദിടുവാനും ഭാഗ്യമേക് പെരിയോനെ. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൻ റൗള കാണാൻ ദാഹമാണ്. അസ്സലാമു അലൈക്കും.